പാണ്ടൻകുളത്തിന് പുനർജന്മമാകുന്നു. കൊരട്ടി പഞ്ചായത്തിലെ മൂന്നാം വാർഡായ പാറക്കൂട്ടത്തെ പാണ്ടൻകുളത്തിനാണ് പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പുതുജീവൻ നൽകുന്നത്. 7 പതിറ്റാണ്ടിലധികം പഴക്കമുള്ള പാണ്ടൻകുളം പ്രദേശത്തെ വലിയ ജലസ്രോതസ്സുകളിൽ ഒന്നായിരുന്നു. സംരക്ഷണമില്ലാതായതോടെ കുളം നാശത്തിന്റെ വക്കിലെത്തി. പഞ്ചായത്തിന്റെ കുളത്തിൽ തെളിനീരൊഴുകട്ടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ ചിലവിട്ടാണ് കുളം നവീകരിച്ചത്. വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് KR സുമേഷിന്റെ ശ്രമഫലമായി നാട്ടുകാർ വിട്ടുകൊടുത്ത സ്ഥലത്തിലൂടെ കുളത്തിലേക്ക് ടൈൽ വിരിച്ച് വിശാലമായ വഴിയൊരുക്കിയിട്ടുണ്ട്.
കാടുമൂടി നാശോന്മുഖമായി ചെളി കയറി കിടന്ന ഒരു കുളമാണ് പാണ്ടംകുളം. ആ പാണ്ടംകുളം 2023-24-ലെ സാമ്പത്തിക വർഷത്തിലെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 15 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇപ്പോൾ നാട്ടുകാർക്ക് സമർപ്പിക്കാൻ തയ്യാറെടുത്തിട്ടുള്ളത്. ഈ കുളത്തിന്റെ പ്രത്യേകത ഈ നാട്ടിലെ ജലസംഭരണിയുടെ അല്ലെങ്കിൽ ജലസ്രോതസ്സാണ്. തൊട്ടടുത്തുള്ള കിണറുകളിൽ അതുപോലെ തന്നെ പാടശേഖരങ്ങളിലേക്കൊക്കെ പണ്ട് കാലങ്ങളിൽ മൂന്ന് പൂവും കൃഷി ചെയ്തിരുന്നത് ഈ ജലാശയത്തെ ആശ്രയിച്ചായിരുന്നു. പിന്നീട് ഇത് നാശോന്മുഖമായതിനു ശേഷം ഈ ഭാഗത്ത് കൃഷി തന്നെ അവസാനിപ്പിക്കുന്ന, നെൽകൃഷി ഇല്ലാതാകുന്ന സ്ഥിതിയിലേക്ക് വന്നു. ജനപ്രതിനിധിയായി വന്നതിന് ശേഷം ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് ഇതുപോലെ ജലസമൃദ്ധിയായ ഈ കുളത്തെ വീണ്ടെടുക്കുക എന്നതായിരുന്നു. അത് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ കുളത്തിനെ കേവലം കുളമാക്കി നിർത്തുക മാത്രമല്ല, ഇതിനെ നീന്തൽ കുളമാക്കി മാറ്റുകയും ഒപ്പം ഒരു ഓപ്പൺ ജിംനേഷ്യം സംവിധാനം, സോളാർ ലൈറ്റ് സംവിധാനം, വൈകിട്ട് ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു സുവർണ സായാഹ്നം, പ്രായം ചെന്നവർക്കൊക്കെ ഇരിക്കാൻ കഴിയുന്ന ഇരിപ്പിടം, അങ്ങനൊരു വലിയ സ്വപ്നത്തിന്റേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പൂർത്തീകരണമാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്.
സംരക്ഷണ ഭിത്തി, ഗാർഡ് എന്നിവ സ്ഥാപിച്ച് കുളത്തിന് സംരക്ഷണവും ഉറപ്പാക്കിയിട്ടുണ്ട്. നവീകരണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ സോളാർ ലൈറ്റുകൾ, ഓപ്പൺ ജിംനേഷ്യം, ഇരിപ്പിടങ്ങൾ എന്നിവ സ്ഥാപിക്കാൻ പദ്ധതിയുണ്ട്.